ബസ് പോവാണെ പൊക്കോട്ടെ അല്ലേ?
ഏ
ബസ് പോവാണെ പൊക്കോട്ടെ അല്ലേ?
ബസ്സുണ്ടോ? മറിഞ്ഞു പോകാനുള്ള സ്ഥലമില്ല.
നോക്കൂ.
ആ ചെറിയ ബസ്സാ. ഐഷർ.
ഇവിടെ ഇന്റർലോക്ക് ഉണ്ടല്ലേ?
ഏ ആടെ കളവാ.
അച്ഛനാണോ?
എന്റെ വാലൊക്കെ വിവരം അറിയൂലോ. നീട്ടി നിവർത്തി വെച്ചിരിക്കുക. കേറിയാ പിന്നെ അവൻ അത് പഴുപ്പിച്ചോണ്ട് നടക്കണ്ടേ ഉള്ളൂ. ഉണങ്ങിയല്ല.
ആ കുഞ്ഞനാ.
ആ എനിക്ക് ഈ വാല് വലിയ കാര്യമായിട്ട് മടക്കി വെക്കാനൊന്നും പറ്റില്ലെന്ന് തോന്നുന്നു അല്ലേ?
വാല് മടക്കൊക്കെ ചെയ്യാം. അതൊക്കെ അവന്മാര് അവൻ അങ്ങനെ ലേസ അറസം ചെയ്തല്ലേ.
ആണോ? ചൂ ചൂട് കിട്ടാൻ വേണ്ടി നിവർത്തിയിടുന്നതല്ലേ?
ആ ആ
ചിലവര് മനപ്പുറം കയറ്റി വിടും അതിന്റെ വാലേക്കൂടെ.
അതിനെന്ത് ബുദ്ധിമുട്ടാന്നറിയോ? മരത്തിൽ ചാടാനൊക്കെ അതിന്റെ ബാലൻസ് പോകും. പിന്നെ
പൂച്ചയൊന്നും വാലെ പിടിപ്പിക്കുകയല്ലോ.
ആ
അവരുടെ മെയിൻ വാല ധൈര്യത്തിന്റെ ഒരു പ്രതീക അല്ലേ?
ധൈര്യത്തിന് ചാടാനും തൂങ്ങാനൊക്കെ ബാലൻസ് ചെയ്യുന്ന സാധനം അത്.
നട്ടലീന്ന് വരുന്നതല്ലേ? അതൊക്കെ മതി.
ഓ, അവന്റെ വാല് നോക്ക്, കാറ് ജസ്റ്റ് മിസ്സാ.
അതെ, ഈ അവന്മാർക്ക് എന്തിനു പെട്ടെന്ന് വലിക്കണോ അവന് വളച്ചു കളയാൻ മാര്.
ആ മറ്റാ എയർപോർട്ടിൽ പോയിട്ട് ആ നവദമ്പതികളെ
ആ ആ
വല്ലാത്തൊരു നമ്മളെ കൊറേ കൊണ്ട് പോകുന്ന റോഡല്ലേ അത്.
ആ റോഡ് ആ റോഡ്.
അപ്പനും അപ്പനും മോളും മകനും.
അപ്പനും മോനും അപ്പനും മോ- മോളും.
ആ
അതെ അതെ. അതിലാ പെണ്ണിന്റെ അപ്പനാ വണ്ടി ഓടിച്ചിരുന്നത്.
ആണല്ലേ?
അയാൾ ഉറങ്ങിപ്പോയതാ. നേരെ ഓപ്പോസിറ്റ് ബസ്സിൽ പോയി കയറി.
വല്ലാത്ത
നാല് പേരും ഓക്കെ. മലേഷ്യ മലേഷ്യയിലെ ട്രിപ്പ് പോയതാ.
ഓരോ വീട്ടിൽ നിന്ന് രണ്ടുപേര് വീതം ഹണിമൂണിന് പോയതല്ലേ?
ആ
ആ അത് ആർ പി എഫ് തന്നെ. ഇതങ്ങോട്ടാ നടന്നു പോകുന്ന.
സ്വാമിയാര് സ്വാമിയാർ നടന്നു പോയേക്കാൻ വെച്ചിട്ടുണ്ടോ?
ഏ ബസ് താഴെക്കൊണ്ടേ നിർത്തുമായിരിക്കും.
ഫസ്റ്റ് ഇട്ടേക്കാം അല്ലേ?
ഇത് വേദ ആ ഇതിൽ തന്നെ അങ്ങ് പതുക്കെ പൊക്കോട്ടെ.
സെക്കൻഡാ.
ബ്രേക്കൊന്ന് പതുക്കെ താങ്ങി കൊടുത്തോ. കഴിഞ്ഞാൽ പിന്നെ ആവശ്യം വരില്ലല്ലോ. ഫസ്റ്റ് എന്താ പെട്ടെന്ന് നീ ക്ലച്ച് ചവിട്ടുമ്പോഴത്തേന് വണ്ടി ഫ്രീ ആവുമല്ലേ?
അതെ അതെ. ഈ പിന്നെ ഇത് നിന്നിട്ട് ചെയ്യേണ്ടി വരും കേട്ടോ.
ആ വണ്ടി പെട്ടെന്ന് അങ്ങ് ഫ്രീ ആകുമ്പോഴേ ഒഴുകി അങ്ങ് പോകും ചിലപ്പോ.
ആ ആ ആ
ഈ വളവിന് മാത്രമല്ലേ ബ്രേക്കൊക്കെ കാല് നിൽക്കേണ്ട വന്നുള്ളൂ.
അതെ. അത്യാവശ്യം ഒരു പാസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് തന്നെ അല്ലേ?
ഏ
അത്യാവശ്യം ഒരു പാസ് വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ചെറിയൊരു പണി, ഒരു കാട്ടിക്കോട്ടലെ.
അതെ. പത്തിന്റെ വരും.
എന്നൊരു ബസ്സും ലോറിയൊക്കെ വരുന്നുണ്ട്,
ആ
ഇവിടെ നിർത്തി കൊടുത്തോ. പതുക്കെ കയറ്റി കയറ്റി വെച്ചോ.
മയിലുകളെ കളിച്ചോണ്ട് വന്നിരിക്കുന്നേ.
പോവാ.
ഓ, നല്ല ബ്രേക്കിംഗ് ആണ് നടത്തിയിട്ടുള്ളത്.
തന്നെ ഒരു ടയർ വലിച്ചുകൊണ്ട് പോയതോ?
അങ്ങനെ ഇരിക്കണം. അത് മാത്രം അത് മാത്രമേ പിടുത്തം കിട്ടിയിട്ടുള്ളൂ.
ഓയിലായതാണോ? ഹൗസിംഗ് ഓയിൽ എങ്ങാനും തള്ളിപ്പോയതായിരിക്കും. അധികം പിടിക്കല്ലേ. ഈ വൈകുന്നേരം അങ്ങനെ ചുരത്തേക്കൂടെ ചുരം ഇറങ്ങുന്ന പരിപാടി ഇല്ലല്ലോ. അല്ലേ രാത്രിക്കല്ലേ പോക്ക്. അഞ്ചേ പത്ത് വയനാട്ടിൽ നിന്ന് എല്ലാവരും കൂട്ടത്തോടെ ഇറങ്ങുന്ന സമയമായതുള്ളൂ.
റോഡാണോ കിടക്കുന്നേ?
ഏ ആ റോഡിലാ, കുഴപ്പമില്ല.
റോഡാണോ കിടക്കുന്നത്? അയ്യോടാ,
ആക്സിലേറ്റർ ചവിട്ടിയിട്ടില്ലല്ലോ.
ഇവിടെ ഒരു വലിയ കുഴി ഉണ്ടായിരുന്നു.
ആ അതാ കണ്ട, അത് അമ്മ ചെയ്തോ, ഇതൊരു ചെതുമ്പൽ പിടിച്ചാക്കിയ പോലെ ആയിട്ടുള്ളൂ. ഒരു പോളിഷ് ഉണ്ടല്ലേ?
ഇതൊരു മഴയ്ക്കില്ല.
ആ
ഇതൊന്നും വൃത്തിയാക്കിയിട്ട് പോലും ഇല്ലല്ലോ.
ആ ഇല്ലെന്നേ, മൂന്ന് ദിവസം കൊണ്ട്.
ഇതാണ് വണ്ടി മൂന്ന് ദിവസം വലിയ വണ്ടികൾ വിടിയാലെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നത്.
ആ അതെ അതെ.
പിള്ളേര് ഡ്രോൺ പറത്തുന്നുണ്ടല്ലോ.
പിള്ളേരോ? ഇപ്പോൾ ഡ്രോണ് പെർമിഷൻ ഒക്കെ വേണ്ടടാ.
അല്ലേ, ഇത് വലിയ ഹൈറ്റിൽ പോവില്ലായിരിക്കും. പതിനഞ്ച് മീറ്റർ വരെ അങ്ങാണ്ട് പറത്താം.
ആ,
ഇത് കണ്ടോ?
എന്തി?
അല്ല, അത് പിന്നെ നോക്കാം, വണ്ടി പോകും.
അല്ല, എവിടെയാ?
അത് കണ്ട് ഇവിടെ കാണില്ല, ചെറിയ ഡ്രോണാ.
ആ, ഓ, അവരപ്പുറം ഇപ്പുറം വർത്താനം പറയാ.
അല്ല, ആ കിളവനെ അവിടെ ഇറക്കിയതാ. ആ ട്രാളൊക്കെ ഒന്ന് കെട്ടി വെച്ചു പോയി. നാളെ ഞാനും ആൻസനും കൂടെ കണ്ണൂർ പോയിട്ട് പണ്ട് ഒരു ഒന്ന് രണ്ട് വർഷമായി.
ആ
അവനവന്റെ ആന്റീനെ എന്നാ ടൗണിൽ കൊണ്ടുപോയി വിട്ടിട്ട് വരാന്ന് പറഞ്ഞ് ബൈക്ക് എടുത്തു എന്റെ ഷാള് നേരെ ടയറിലേക്ക് ചുറ്റി.
ആ വീണോ?
ഞാൻ ഇല്ല, ഞാൻ പോകാൻ നേരത്തെ ഷാളിങ്ങനെ പാറുന്നുണ്ട് ആന്റീന്റെ.
ആന്റി വീണോ?
ഞാൻ അവനെ വിളിച്ചു, അവൻ ഫോൺ എടുക്കുന്നില്ല ബൈക്ക്.
ആ, എടുക്കുന്നില്ല. ആ ആ
ഞാനപ്പം നടന്നു പോവുക. ഞാൻ പറഞ്ഞു ഞാൻ നടന്നങ്ങോട്ടാ എത്തിയേക്കാം, അപ്പോഴത്തേനും നീ കൊണ്ടുപോയി വിട്ടിട്ട് വരാൻ.
ആ
അവൻ തിരിച്ചു വന്നപ്പോ പറഞ്ഞു, എടാ ഒരു പറ്റി പറ്റിയെന്ന്.
ആ ഉം.
എനിക്ക് അപ്പോഴേ തോന്നി. അവൻ പറഞ്ഞു, എടാ ഷാള് ചുറ്റിയെന്ന്. ഭാഗ്യത്തിന് ആന്റി അത് പിന്നെ ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു, വെറുതെ ഇങ്ങനെ ഇട്ടിട്ടേ ഉള്ളൂ.
ഷാള് ഊർന്നു പോയി വേറെ.
ആ ഒരു റൗണ്ട് പോലും കഴുത്തേക്കട ചുറ്റിയില്ല ദൈവാനുഗ്രഹത്തിന്.
ആ
അതെല്ലാം കൂടെ ചുറ്റി വണ്ടീന്റെ ബൈക്കിന്റെ ചെയിനിന്റെ ഉള്ളിലേക്കാ ഇരുന്നത്.
ആ, ഷാള് കളഞ്ഞു.
ആ എന്നിട്ട് പിന്നെ വർക്ക്ഷോപ്പിൽ പോയി ചെയിൻ ബോക്സ് അഴിച്ച് ഷാള് റിട്ടേൺ എടുത്ത്.
എന്താ അത്രത്തെ നിസ്സാര പണിയാ.
അത് കഴുത്തേലെങ്ങനെ ഒരു ചുറ്റട്ടാ തന്നെ കഴുത്തേലത് ടൈറ്റായി.
ടൈറ്റായി.
അത് വെറുതെ കാളക്കൂടായതുകൊണ്ട്
അതെ,
ഊരിപ്പോയതേ ഉള്ളൂ.
ഡൽഹിക്കാരാ പോടാ വഴി ഇന്നോവ.
ഏ
ഡൽഹി ഇന്നോവ, ഇന്നോവയുടെ ലുക്ക് വേറെ വണ്ടി കിട്ടുകയില്ല അല്ലേ?
അതില്ല, പിന്നെ വേറെ ലെവലല്ലേ.
ഇനിയിപ്പോ ഭാരത് സ്റ്റേജ് ഫൈവോ സിക്സ് സിക്സിലേക്ക് ഇനി നേരെ ചാടുന്നത്, ഫൈവിലേക്കല്ലല്ലോ.
ഫൈവ് സിക്സ് അല്ലേ? ഏ ഇനി സെവനോ എയ്റ്റോ ആയിരിക്കും.
ആ അതിലേക്ക് വരുമ്പോഴത്തേന് ഇതിപ്പോ ഈ one point five litre diesel എഞ്ചിനൊക്കെ നിർത്തേണ്ട വരും. പെട്രോൾ മാത്രമാവും.
അല്ലെ ഗ്യാസ്
ഇന്നോവ ഹൈക്രോസ് ഇപ്പൊ പെട്രോൾ മാത്രമേ ഉള്ളൂ.
ആണോ?
ആ പുതിയ മോഡൽ ഇറങ്ങുന്നില്ലേ, അത് പെട്രോൾ ഓട്ടോമാറ്റിക് ഉള്ളു.
ആ ആ
ഇപ്പൊ ആകെ ഇറങ്ങുന്നത് ഇത് മാത്രാ.
ആ.
ക്രിസ്റ്റ.
കാക്ക എത്ര കുളിച്ചാലും കൊക്കാവോന്ന് ചോദിച്ചല്ലേ?
ആ
ആദ്യം എന്തെല്ലാം കാണിച്ചാലും ഇന്നവിടെ ആയി ഇത് വരുമോ?
മറ്റേ എർട്ടിക്കയ്ക്ക് വേറൊരു പ്രശ്നമുണ്ട്.
എത്രയും പ്രശ്നം ബാക്ക് സൈഡ് പ്രശ്നം തന്നെയല്ലേ?
ബേക്ക് സീറ്റ് പ്രശ്നം, അത് കേറ്റാൻ വലിക്കില്ല.
ആണോ?
ആ ഞാനും ചിട്ടച്ചേട്ടാ ഞങ്ങൾ മിനിങ്ങാന്ന് ഇവിടെ പോയില്ലേ കൊട്ടിയൂര്.
ഏ ആ
കൊട്ടിയൂര് പോയി തിരിച്ചു വരാതെ എർട്ടിക്ക അവിടെ കേട്ടത്തിൽ നിന്ന് പോയിട്ട് വണ്ടിയിലുള്ളവര് മൊത്തം ഇറങ്ങി, ഡ്രൈവർ മാത്രാ.
അതെ അല്ലേ?
എന്നിട്ട് അത് കയറ്റം കയറുന്നില്ല.
ആ
അപ്പൊ ചിട്ടച്ചേട്ട പറഞ്ഞടാ, ഇന്നാളെ ഞങ്ങൾ ഇത് കൊണ്ട് അങ്ങ് എവിടെയാ ഒരു ടൂറിന് പോയിട്ട് സാൻഡോയിന്റെ വണ്ടി അവരെല്ലാരും ഇറങ്ങി തള്ളിയിട്ട് വണ്ടി കയറുന്നില്ലെന്ന്.
ആ ആ ഷാൻഡോ.
സാൻഡോയ്ക്ക് ആദ്യം എർട്ടിക്ക ഉണ്ടായിരുന്നു.
ആ ഞെട്ടപ്പള്ളിയാ.
ആ
ആ ഇപ്പൊ ഇന്നോവ ആക്കി അല്ലേ?
ഇപ്പൊ ഇന്നോവയാക്കി.
സെക്കൻഡ് ഹാൻഡാന്ന് തോന്നുന്നു. അത് തിരിച്ചു പോയി.
ആ ഇതെന്താ ഇത് അങ്ങോട്ട് പോയി നേരെ കാലി കയറിപ്പോയി. ബ്രേക്ക് പോയതായിരിക്കും. ക്യാബിൻ ഒന്നും പറ്റിയിട്ടില്ല ആൾക്കാർക്ക്. ക്യാബിൻ അതേപോലെ തന്നെയുണ്ട്. ആസ്ബറ്റോസിന്റെ പൈപ്പ്, അത് സിമെന്റ് പൈപ്പ്.
ഞാൻ
ഇതൊക്കെ തിന്നാൻ എന്താണ് ഇവരൊക്കെ പച്ചടിയൊക്കെ തിന്നാനേ?
അവരിതൊക്കെ അവർക്ക് ഇഷ്ടംപോലെ കാടിൽ എന്തൊക്കെ സാധനം ഉണ്ടാവും.
ഏ ഇലയൊക്കെ തിന്നാൻ പറ്റില്ലേ?
ഓ ഇല, കൂമ്പ്, ചില പ്രാണികള്.
പിന്നെ മനുഷ്യൻ തിന്നുന്നതല്ല. ഇറച്ചി കഴിക്കോ? ഇല്ലല്ലോ.
ഇറച്ചിയായിട്ട് അങ്ങനെ ഇല്ല, ചെറിയ ജീവികളൊക്കെ പിടിക്കുന്ന സംശയമുണ്ട്.
അല്ല അങ്ങനെയല്ല, നമ്മൾ ഈ കോഴിയൊക്കെ വറുത്തതൊക്കെ തിന്നോ?
ഏയ് അത് ചിലപ്പോ അറിയില്ല.
ഇലക്ട്രിക് വോൾവോ കാറ്
ആഹാ, അതിനെന്ത് വിലയാവോ?
അതിനൊക്കെ ഒരു ഒരു കോടിക്ക് മേലെ പോകും.
ഇപ്പഴേ ഈ മാരുതിയുടെ സിക്സ് ഇറങ്ങാ, മാരുതി മഹീന്ദ്രയുടെ സൂപ്പറാണെന്ന് പറയുന്നു.
ഏ ഏ ആ ഇലക്ട്രിക്കലല്ലേ
ആ ഭയങ്കര സംഭവം പറയുന്നു.
അത് ടെസ്ലേന്റെ അതേ മോഡൽ തന്നെ,
ആ മോഡൽ അതിനേക്കാൾ ഇത്ര അഡ്വാൻസ് കിട്ടുമെന്ന് പറയുന്നുണ്ട്.
അതേ കുഴപ്പം. വിലയും കുറവ്, പത്തൊമ്പത് ഇരുപത് അങ്ങോട്ടേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. കിലോമീറ്റർ എഴുന്നൂറോ?
എഴുന്നൂറ് കിട്ടില്ല, അറുന്നൂറ് അഞ്ഞൂറൊക്കെ പറയുന്നത്.
ആ, അഞ്ഞൂറ് അറുന്നൂറ്റി അമ്പത് കണ്ടാ.
എന്നാലും ലാഭം. പെട്രോള് നമ്മൾ ഫുൾ ടാങ്ക് അടിച്ചാലും അത്രയല്ലേ ഓടുള്ളൂ. ഒരു ജേക്കിനൊക്കെ അങ്ങ് കൊണ്ടുപോയാൽ നല്ല ഇത് കിട്ടും.
അതാ അവരത് പ്രസ്റ്റീജാണ് എടുത്തിരിക്കുന്നതുകൊണ്ട് നല്ല ഇതായിട്ട് ചെയ്യും. അത് പ്രസ്റ്റീജായിട്ട് അവരിറക്കുന്നതാണല്ലോ.
ഏ അതെ. പണ്ടൊക്കെ ഇലക്ട്രിക് വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു നൂറ് കിലോമീറ്റർ ഒക്കെ ഓടി പിന്നെ ടെൻഷൻ അല്ലേ. ഇതിപ്പോ എഴുന്നൂറ് കിലോമീറ്റർ ഒക്കെ ഓടുകയെന്ന് പറഞ്ഞാൽ പിന്നെ ടെൻഷൻ അടിക്കാനില്ലല്ലോ.
അതെ.
കേരളത്തിന്റെ അങ്ങേ തലേന്ന് അപ്പുറം എത്തും നമ്മൾ.
എം ജി എം ജി ഇപ്പൊ എന്താ പ്ലാൻ ചെയ്യുന്ന അറിയോ?
എം ജി ബാറ്ററി മാത്രം,
മാറ്റി മാത്രമാക്കി വാടകയ്ക്ക് എന്നുള്ള രീതിയിൽ.
ബാറ്ററി വാടകയ്ക്ക്, ബാറ്ററിക്ക് ഇ എം ഐ സിസ്റ്റം.
ആ,
അല്ലെ വേണം ഫുള്ളായിട്ട് മേടിക്കണേ മേടിക്കാം, അപ്പൊ ഭയങ്കര വിലയാവും.
ശരിയാവും.
ഇപ്പൊ മാരുതി മാത്രം ഇറങ്ങാനുള്ളൂ ഇലക്ട്രിക്കലിലേക്ക്. പുത്തേടത്ത് ട്രാവൽസ് പിന്നെയും പോയില്ല അങ്ങോട്ട്.
ഏ
പുത്തേടത്ത് ട്രാവൽസ് പിന്നെ ഹിമാലയത്തിലേക്കുള്ള യാത്രയിലാണ് അവര്.
ആ ആണോ? അവർക്ക് എന്താ ട്രിപ്പാവോ?
ആർക്കറിയാം, അവർക്ക് ഈ ബ്ലോഗിംഗ് ചാനലൊക്കെ ഉള്ളത് കൊണ്ട് നല്ല വരുമാനാ.
ആ, നല്ല വരുമാനമുണ്ട്, നല്ല ഓട്ടമുണ്ട്.
ആ ഇതിന്ന് പോയാൽ അതീന്ന് കിട്ടും.
അതെ. അതിനിടയ്ക്ക് വേറെ വിദേശത്തേക്ക് എന്താ പോയെന്നോ?
ആ പെണ്ണല്ലേ,
ആ,
ആ എന്നാ പറയാ, തടിയിട്ട് കെട്ടി വെച്ചിരിക്കുകയല്ലേ മേലെ. ഇത് തടിയാണല്ലോ.
തടിയാ. ആ, അവിടെ ലഞ്ച് വെച്ചിട്ടുണ്ടോ?
അപ്പൊ അന്നെങ്ങനെയാ നമുക്ക് അത്രയും സമയം? അന്ന് നമ്മൾ എത്ര മണിക്കാ വണ്ടിയും കൊണ്ട് ഇറങ്ങിയത്?
എവിടെ?
നമ്മള് കോഴിക്കോട് വന്നില്ലേ?
അത് മറ്റു വഴിക്കല്ലേ?
ആ അന്ന് നമ്മൾ എത്ര മണിക്കാ ഇറങ്ങിയത്?
ആ, നമ്മള് അഞ്ച് നമ്മള് അഞ്ചു മണി വരെ കിടന്ന് ആറ് മണി കഴിഞ്ഞപ്പോഴാണ് ചുരം ഇറങ്ങാൻ തുടങ്ങിയത്.
ആണോ?
ആ,
ആ, ലോഡ് ഒരു രണ്ട് മണി മൂന്ന് മണിയായപ്പം കയറ്റി കഴിഞ്ഞു അത്.
ലോഡ് നമ്മൾ മൂന്ന് മണി മൂന്ന് മണി കഴിഞ്ഞപ്പോൾ ചായ കുടിച്ചു. മൂന്ന് മണിക്ക് കഴിഞ്ഞു.
ആ
ചായ കുടിച്ച് നമ്മൾ നാല് മണിക്ക് പോയി ചായ കുടിച്ചു.
ആ
അത് കഴിഞ്ഞ് നാലരയൊക്കെ ആയി വന്ന വണ്ടി കയറുന്ന ഒരു മെല്ലെ അവിടെ നിന്ന് എടുത്തു.
ആ പിന്നെ അപ്പുറം കൊണ്ടുപോയി കുറച്ച് നേരം ഇട്ട്.
ഒരു അഞ്ചു മണി അവിടെ കുറച്ച് നേരം ഇട്ട് ആറ് മണി ആയപ്പോൾ അവിടെ നിന്ന് എടുത്തേ. എം ടി ആക്ടറിന്റെ ബോർഡ് വന്നു.
ഇലക്ട്രിക്കല്ലേ?
ആ,
താഴ് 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 താഴ്.
ആണോ?
അല്ല, ഒരു ലോക്കേ ഓട്ടി വീണ് കിടപ്പുണ്ടായിരുന്നത്.
ആ
താഴ് താഴ്
ആ, ഞാൻ പറഞ്ഞ സൂര്യനോട് താഴെ താഴെന്ന് പറയുന്നത്.
താഴ് താക്കോ താഴ് താഴ്. പോട്ടെ.